Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയാണ് MALAYALAM 2. അടിസ്ഥാന പാഠാവലിയിലെ UNIT 3 ആണ് ഒത്തുതുഴയാം. അതിലെ ആദ്യ പാഠമാണ് ഉടമസ്ഥത. ഉടമസ്ഥത എന്ന പാഠത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ പാഠത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള എക്സ്പ്ലനേഷൻ, QUESTION ANSWERS, പ്രവർത്തനങ്ങൾ എല്ലാം ഉൾപ്പെടുന്ന ക്ലാസ്സാണിത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഒത്തുതുഴയാം എന്നുള്ളത് UNIT 3 ആണ്. നിങ്ങൾക്ക് ഇതുപോലൊരു ചിത്രം തന്നിട്ടുണ്ട്. പരിശ്രമങ്ങൾ എന്നതാണ് തുടങ്ങുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. നമുക്ക് പരിശ്രമങ്ങളിലും ഒരു 3 ചോദ്യങ്ങൾ ഉത്തരങ്ങൾ ചെയ്യാനുണ്ട്. അത് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് വായിക്കാം. പരിശ്രമങ്ങൾ. കൂടുകളിൽ അടയ്ക്കപ്പെട്ട കിളികളും തൊഴുത്തുകളിൽ ബന്ധിക്കപ്പെട്ട പശുക്കളും ചങ്ങലക്കിട്ട പട്ടികളും പ്രതിബന്ധങ്ങൾ തട്ടി നീക്കി സ്വാതന്ത്ര്യം സമ്പാദിക്കാൻ ബദ്ധപ്പെടുന്നു. വല്ല തടസ്സങ്ങളും നേരിടുമ്പോൾ അവയിൽ നിന്ന് വിട്ടുമാറുവാനും വിശാലമായ ആകാശത്തിൽ തലയുയർത്തുവാനും വൃക്ഷങ്ങൾ കൂടി ശ്രമിക്കുന്നു. മലർന്നു കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ കൈകാലുകൾ ഇളക്കുന്നു, കമിഴ്ന്നു വീഴുന്നു, മുട്ടുകുത്തി നടക്കുവാൻ നോക്കുന്നു, കസേരയോ മേശയോ ആശ്രയിച്ചു നിവർന്നു നിൽക്കാൻ ശ്രമിക്കുന്നു. വീണാലും എഴുന്നേറ്റു വീണ്ടും നിൽക്കുവാനും പിഞ്ചുകാലുകൾ ഊന്നി ഊന്നി നടക്കുവാനും തുടങ്ങുന്നു. വാഗ്ഭടാനന്ദൻ. അപ്പൊ എന്താണ് പറയുന്നത്? പരിശ്രമങ്ങളിലാണ് അല്ലേ? പരിശ്രമങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. കൂട്ടിലടയ്ക്കപ്പെട്ട കിളികളും അതുപോലെ കെട്ടിയിട്ടിരിക്കുന്ന പശുക്കളും ചങ്ങലക്കിട്ട പട്ടികളും ഒക്കെ അതൊക്കെ പൊട്ടിച്ച് പുറത്തേക്ക് പോകാനാണ് ശ്രമിക്കുന്നത് അല്ലെ? സ്വാതന്ത്ര്യമാണ് അവർ പറയുന്നത്. സ്വാതന്ത്ര്യം നേടാൻ ശ്രമിക്കുന്നു. അതേപോലെ വൃക്ഷങ്ങളായിക്കോട്ടെ തലയുയർത്തി ആകാശത്തേക്ക് വരാൻ ശ്രമിക്കുന്നു. കുഞ്ഞുങ്ങളാവട്ടെ, മലർന്നു കിടക്കുന്ന കുട്ടികളാണെങ്കിൽ ആദ്യം അവർ കൈകാലുകൾ ഇട്ട് കളിക്കും, പിന്നെ കമഴും അല്ലെ, പിന്നെ മുട്ടുകുത്തി നടക്കും. എല്ലാം പരിശ്രമമാണ്. പിന്നെ ഭയങ്കരമായി പരിശ്രമിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കും. വീണാലും വീണ്ടും വീണ്ടും എഴുന്നേറ്റ് നിൽക്കും അല്ലെ? അപ്പൊ എന്താണ് നമുക്കിനി ചോദ്യോത്തരങ്ങൾ നോക്കാം. പ്രകൃതിയിലെ ജീവജാലങ്ങളെല്ലാം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യ ചോദ്യം, കൂട്ടിൽ നിന്ന് ആകാശത്തേക്ക് പറന്നുയരുന്ന പക്ഷിയുടെ ചിന്തകൾ എന്തൊക്കെയാവാം? ഉത്തരം, കൂട്ടിൽ നിന്ന് ആകാശത്തേക്ക് പറന്നുയരുന്ന പക്ഷിയുടെ ചിന്തകൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പുതിയ ലോകത്തെക്കുറിച്ചുമാകാം. അടുത്ത ചോദ്യം, നടക്കാൻ തുടങ്ങുന്ന കുഞ്ഞിന്റെ മുന്നിലെ തടസ്സങ്ങൾ എന്തെല്ലാം? അവ എങ്ങനെയാണ് കുഞ്ഞു മറികടക്കുന്നത്? നടക്കാൻ തുടങ്ങുന്ന കുഞ്ഞിന്റെ മുന്നിലെ തടസ്സങ്ങൾ വീഴുന്നത്, നിവർന്നു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ എന്നിവയാണ്. കസേരയോ മേശയോ ആശ്രയിച്ച് നിൽക്കാനും വീണാലും എഴുന്നേറ്റ് വീണ്ടും നിൽക്കാനും ശ്രമിച്ചാണ് കുഞ്ഞ് അവ മറികടക്കുന്നത്. അടുത്തത്, ചെടിച്ചട്ടിയിലെ ചെടിയും പൂമ്പാറ്റകളും എങ്ങനെയാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? ഉത്തരം, ചെടിച്ചട്ടിയിലെ ചെടി തലയുയർത്തി വളരാൻ ശ്രമിച്ചും പൂമ്പാറ്റകൾ തടസ്സങ്ങളില്ലാതെ പറന്നു നടന്നും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു.
അപ്പൊ അത്രയാണ് നമുക്ക് അതിൽ വരുന്നത്. പരിശ്രമങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് വരുന്നത് ഉടമസ്ഥതയാണ് കേട്ടോ. ജീവജാലങ്ങളെല്ലാം സ്വാതന്ത്ര്യത്തിനു വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നതും സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യത്തിൽ മറ്റെന്തെല്ലാം ഉൾപ്പെടും? അപ്പൊ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉടമസ്ഥത തന്നിരിക്കുന്നത്. ആദ്യം നമുക്കിതൊന്ന് വായിക്കാം, ശേഷം ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും നോക്കാം കേട്ടോ. ഉടമസ്ഥത. അച്ഛന്റെ സമ്മാനമാം പെന്നുമായി നിൽക്കും നേരെ തപ്പുവിനുണ്ടായി തീർന്നിതാ സ്വാസ്ഥ്യം പലേ മട്ടിൽ. അപ്പൊ അച്ഛൻ തന്ന സമ്മാനമാണ് ഈ പെന്ന്. ആ പെന്നും കൊണ്ട് അവൻ നിൽക്കുകയാണ്. അപ്പൊ എന്തോ ഒരു അസ്വസ്ഥത അല്ലെ പല രീതിയിൽ. ഇതിനെ കളഞ്ഞാലോ തല്ലുകൊള്ളുമെന്നേട്ടൻ. അപ്പൊ ഈ പേന കളഞ്ഞാൽ എന്ത് സംഭവിക്കും? തല്ലുകൊള്ളുമെന്ന് ഏട്ടൻ പറയും. ഇത് നാലായിട്ടുണ്ടാവും നാളേക്കെന്നുടനമ്മ, എൻ്റെ പെന്നിനെ തൊട്ടുപോയാൽ എന്നേടത്തി, താൻ എന്തൊക്കെ താക്കീതുകൾ ഏറ്റണം ഇതോടൊപ്പം. ബാലാസ്കരൻ മാച്ചു നീലക്കൽപ്പലക തൻ ചായപ്പെൻസിലും വായിൽ തിരുകിയിരിക്കുന്നു. ഉമ്മറക്കോലായിൽ എന്മേൽ അഭിനന്ദന സദസ് ഉന്മിഷത്താക്കാനെത്തി ഇളവയിൽ നാളം. ചുണ്ടിൽ പൂവീരിയലോടവൻ അസമ്മാനത്തെ കണ്ടു തണ്ടയ്യ. നീലച്ചേമ്പിന്റെ ഇളം കൂമ്പു വിരിയാൻ വെമ്പിടുന്ന ചമ്പകമൊട്ടോ മുന. അറിവിൻ വറ്റാത്തതാ മുറവാണതിനുള്ളിൽ. കണ്ണിൽ ഇത്തിരി വെള്ളച്ചായയുണ്ടായി. പിന്നെയുണ്ണിയതച്ഛൻ തൻ്റെ മേശമേൽ തന്നെ വച്ചു. എൻ്റെ അല്ലിതു ചൊടിച്ചിറങ്ങിപ്പോയാനവൻ. എന്തിന് എന്നിത്തിരി സംഭ്രമമങ്ങുണ്ടായി. ഏറിപ്പോയി കുറച്ചെന്നാണേവർക്കും അഭിപ്രായം. ഏകശാസനൻ അച്ഛൻ അവനെ ശിക്ഷിച്ചാലോ? ശാന്തനായി ചിരിച്ചന്നമ്മയോടോതി, നിങ്ങൾ എൻ്റെ സമ്മാനം വെറും വാടകച്ചരക്കാക്കി. ഉടമസ്ഥത എന്നാൽ ഉപയോഗിച്ചിടാനും ഉടച്ചു കളയാനും സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. അപ്പോ എന്താണ് ഈ കവിതയും കൊണ്ട് ഇടശ്ശേരി ഉദ്ദേശിക്കുന്നത്? ഈ ഉണ്ണിക്ക് എന്ത് കിട്ടി? ഒരു പെന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ അവന് അത് ഉപയോഗിക്കാനോ അതോ അത് ഉടച്ചു കളയാനുള്ള സ്വാതന്ത്ര്യം അവിടെ ഇല്ല അല്ലെ? ആരെയൊക്കെ നോക്കണം? ഏട്ടനും ഏടത്തിയും അച്ഛനും അമ്മയും ഒക്കെ ആ പെണ്ണിനെ കുറിച്ച് കളയരുത് അതൊക്കെ പറയുന്നത് നോക്കണം. അപ്പൊ ഇതിന്റെ അർത്ഥം വരുന്നത് നമുക്ക് നോക്കാം. ഇതിന്റെ പൂർണ്ണമായിട്ട് എന്താണ് ഇതിൽ പറയുന്നത് എന്നുള്ളത് നമ്മൾ ഓരോ ചോദ്യോത്തരം വായിക്കുമ്പോഴും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഇതാണ് ആ പെന്ന്. അച്ഛന്റെ സമ്മാനമാം പെന്നുമായി നിൽക്കും നേരത്ത് അപ്പുവിനോട് ഏട്ടനും അമ്മയും ഏടത്തിയും പറഞ്ഞത് എന്തെല്ലാമായിരുന്നു? അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അവിടെ പറഞ്ഞതിന്റെ അർത്ഥങ്ങളാണ് നമ്മൾ ഈ ചോദ്യോത്തരങ്ങളിലൂടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഏട്ടൻ എന്താ പറഞ്ഞ? ഇതിനെ കളഞ്ഞാലോ തല്ലുകൊള്ളും, പേന കളഞ്ഞാൽ നിനക്ക് തല്ലുകൊള്ളും. അമ്മയോ ഇത് നാലായിട്ടുണ്ടാവും നാളെ എന്നു. അപ്പോൾ അമ്മ പറയാണ്, ആ ഇനിയിപ്പോ ഇത് നാളേക്ക് ഈ പെണ്ണ് നാലാക്കും, നശിപ്പിക്കും ഇവൻ എന്ന് പറയാണ്. ഏടത്തിയോ എൻ്റെ പേന ഇനി തൊട്ടു പോകരുത്, അതായത് എൻ്റെ പേനയാണ്, നീ തൊടരുത് എന്ന ഭാവത്തിൽ പറയുന്നു അല്ലെ. ഇവർക്ക് എല്ലാവർക്കും പേനയുടെ മൂല്യം പലതായാണ് തോന്നുന്നത്. അപ്പുവിന് അത് തൻ്റെ സമ്മാനമായിട്ടും. അപ്പൊ ഇവർക്കൊക്കെ പേനയുടെ മൂല്യം പലതായി തോന്നുമ്പോൾ അപ്പു വിചാരിക്കുന്നത് അത് തൻ്റെ സമ്മാനമല്ലേ എന്നാണ് കരുതുന്നത്. ബാലസൂര്യൻ അപ്പോൾ എന്താണ് ചെയ്തിരുന്നത്? ഉത്തരം: മാച്ചു നീലക്കൽപ്പലക തൻ ചായ പെൻസിലും വായിൽ തിരുകിയിരിക്കുന്നു. ബാലസൂര്യൻ എന്നാൽ ഇവിടെ പ്രഭാതസൂര്യൻ എന്നർത്ഥം. നീലക്കൽ പലക എന്നത് ആകാശത്തെയും സൂചിപ്പിക്കുന്നു. പ്രഭാത സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ വർണ്ണങ്ങൾ ചാർത്തുവാനായി തന്റെ സൂര്യകിരണങ്ങളാകുന്ന വർണ്ണ പെൻസിൽ എടുത്തിരിക്കുന്നു. വർണ്ണങ്ങൾ കൊണ്ട് ചിത്രമെഴുതുവാനായി ആകാശമാകുന്ന പലകയിൽ പഴയ ചിത്രങ്ങൾ മായ്ച്ചു കളഞ്ഞു എന്ന ആശയത്തെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഉമ്മറക്കോലായിലെ അഭിനന്ദന സദസ്സിലേക്ക് എത്തിയതാരായിരുന്നു? ഇളംവെയിൽ നാളമാണ് ഉമ്മറക്കോലായിൽ എത്തിയത്. അപ്പുവിന്റെ അച്ഛന്റെ സമ്മാനം ഏറെ ആകർഷകമായി തോന്നി എന്ന് സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി ചൊല്ലാമോ? ചുണ്ടിൽ പൂവിരിയലോടെ അവൻ സമ്മാനത്തെ കണ്ടു. അതാണ് ആ വരികൾ. അപ്പുവിന്റെ സന്തോഷം അവന്റെ ചുണ്ടിലെ പൂവിരിയലിനോട് ഉപമിച്ചുകൊണ്ട് കവി വർണ്ണിച്ചിരിക്കുന്നു. ആ പേന കണ്ട് അവൻ നീലച്ചെമ്പിന്റെ ഇളം കൂമ്പോ വിരിയാൻ വെമ്പിടുന്ന ചെമ്പകമൊട്ടോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ആ പേന അറിവിന്റെ വറ്റാത്ത ഉറവ കൂടിയാണെന്ന് അപ്പു മനസ്സിലാക്കുന്നു. ഇതിൽ നിന്നുള്ള അച്ഛന്റെ സമ്മാനം അപ്പുവിന് ആകർഷകമായി തോന്നിയെന്ന് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, അച്ഛൻ നൽകിയ സമ്മാനം അപ്പു ഉപേക്ഷിക്കാൻ കാരണം എന്താവാം? ഉത്തരം, മറ്റുള്ളവരുടെ നിരന്തരമായ ചോദ്യം ചെയ്യലും സംശയങ്ങളും മൂലം. അതാവാം കേട്ടോ. അപ്പൊ മൂന്ന് ഓപ്ഷൻ നമുക്ക് മൂന്ന് ഉത്തരങ്ങൾ തരികയാണ്. 2, പേനയുടെ ഉടമസ്ഥതയിലേക്കുള്ള അവകാശം സംശയപ്പെട്ടത്. 3, അച്ഛൻ സമ്മാനമായി തന്നതാണെന്ന് അപ്പുവിന് ഉറപ്പുണ്ടെങ്കിലും ആ അവകാശം പുനരുപയോഗിക്കാൻ കഴിയാതെ വന്നത്. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞ അഭിപ്രായം എന്താണ്? ഉത്തരം, ഉടമസ്ഥത എന്നാൽ ഉപയോഗിച്ചിടാനും മുടച്ചുകളയാനും സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. അപ്പൊ നമുക്കൊരു സാധനത്തിന്റെ ഉടമസ്ഥത ഉണ്ട് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനും വേണ്ട വെച്ചാൽ നമുക്ക് ഉടച്ചു കളയാനും അവകാശം ഉണ്ടാവണം. അതാണ് സ്വാതന്ത്ര്യം. ഇത് അടിസ്ഥാനപരമായി സ്വാതന്ത്ര്യത്തിന്റെ സത്യസന്ധതയും അതിന്റെ യഥാർത്ഥ അർത്ഥവും വ്യക്തമാക്കുന്നു. സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്തത് സത്യത്തിൽ സ്വത്തല്ലെന്നാണ് അർത്ഥം. ഇനി നമുക്ക് കണ്ടെത്താം എഴുതാമാണ്. ഏറിപ്പോയി കുറച്ചെന്നാണ് ഏവർക്കും അഭിപ്രായം. ഏറിപ്പോയി കുറച്ച് എന്നാണ് ഏവർക്കും അഭിപ്രായം. ചുണ്ടിൽ പൂവിരിയലോടവന സമ്മാനത്തെ കണ്ടു. ചുണ്ടിൽ പൂവിരിയലോടെ അവൻ ആ സമ്മാനത്തെ കണ്ടു. മുകളിൽ കൊടുത്തതുപോലെ നീണ്ട പദക്കൂട്ടങ്ങൾ കണ്ടെത്തി പദങ്ങളെ വേർതിരിക്കൂ. ഉത്തരം നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യാം, സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഉപയോഗിച്ചിടാനും ഉടച്ചു കളയാനും എന്നുള്ളതിനെ നമ്മൾ പിരിച്ചെഴുതുകയാണ്. ഉപയോഗിച്ചിടാൻ, ഉടച്ചു, then കളയാനും. എന്തിനീ എന്നിത്തിരി സംഭ്രമങ്ങളുമുണ്ടായി. എന്തിനി എന്ന് ഇത്തിരി സംഭ്രമം അങ്ങ് ഉണ്ടായി. ശാന്തനായി ചിരിച്ചച്ഛൻ അമ്മയോടോതി. ശാന്തനായി ചിരിച്ച് അച്ഛൻ അമ്മയോട് ഓതി. ഓക്കെ.
അടുത്തത് കുട്ടി സൂര്യനും കുഞ്ഞുവെയിൽ നാളവും അപ്പുവും. ബാലഹസ്കരൻ മായ്ച്ചു നീലക്കൽപ്പലക, തൻ ചായപ്പെൻസിലും വായിൽ തിരുകിയിരിക്കുന്നു. അഭിനന്ദന സദസ്സിൽ സംഭവിച്ച കാര്യങ്ങളും ഈ വരികളിലെ ആശയവും തമ്മിൽ എങ്ങനെയെല്ലാം ചേരുന്നുണ്ട്? ഒരു കുറിപ്പെഴുതൂ. രാത്രിയുടെ നിഴൽപ്പാടുകളെ മായച്ചുകൊണ്ടാണ് നീലപ്പലകയാകുന്ന ആകാശത്തിൽ വർണ്ണങ്ങൾ ചാർത്താൻ ചായ പെൻസിലായി ബാലസൂര്യൻ, പ്രഭാത സൂര്യൻ വന്നെത്തുന്നത്. ഈ ദൃശ്യത്തെ പോലെ തന്നെ അഭിനന്ദന സദസ്സിൽ അപ്പുവിന്റെ അന്തസ്സായ വലിയൊരു വിജയം ദൃശ്യം പ്രകടമാക്കുന്നു. എന്നാൽ പിന്നീടുള്ള അവഹേളനവും സംശയങ്ങളും അപ്പുവിനെ തളർത്തുന്നു. ബാലസൂര്യൻ പ്രഭാതത്തിലെ സൂര്യനെ പോലെ പ്രകാശമുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷേ അത് അസ്തമിച്ചു പോകുന്നത് പോലെ സംഭവിക്കുന്നു. അപ്പുവിന്റെ ആഹ്ലാദത്തിലും മങ്ങലേൽക്കുന്നു. പ്രയോഗത്തിന്റെ കരുത്ത്. നിങ്ങൾ എൻ്റെ സമ്മാനം വെറും വാടകച്ചരക്കാക്കിയെന്ന് അച്ഛൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? വാടകച്ചരക്ക് എന്ന വാക്കിലൂടെ കവി നമ്മളോട് പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? സമ്മാനവും വാടകച്ചരക്കും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. ഇപ്പൊ ഒരു വാടക സാധനവും നമുക്ക് കിട്ടുന്ന സമ്മാനവും തമ്മിൽ എന്താ വ്യത്യാസം? നമുക്ക് നോക്കാം. നിങ്ങൾ എൻ്റെ സമ്മാനം വെറും വാടകച്ചരക്കാക്കി എന്നാണ് കവിതയിലെ അവസാന വരിയായി അച്ഛൻ പറയുന്നത്. വാടകച്ചരക്കുകൾ സ്വന്തമല്ലാത്തതിനാൽ ഉപയോഗത്തിൽ നിയന്ത്രണമുണ്ട്. ഒരു നല്ല പേന അപ്പുവിന് അച്ഛൻ സമ്മാനമായി തന്നത് തന്നെയായിരുന്നിട്ടും അതിനെ സ്വതന്ത്രമായി ഉപയോഗിക്കാനാകാത്ത സ്ഥിതി അവനിലും അച്ഛനിലും ദുഃഖമുണർത്തുന്നു. അതിനാൽ തന്നെ വാടക എന്ന പ്രയോഗം അതിനുശേഷമുള്ള അവകാശ നിഷേധത്തിന്റെ സൂചനയായി പ്രയോഗിക്കപ്പെടുന്നു. ഇവിടെ ഒരു നാ മതി കേട്ടോ. സമ്മാനം സ്നേഹത്തോടെ നൽകുന്നതാകുമ്പോൾ താൽക്കാലികമായി നൽകുന്നതാണ് വാടകച്ചരക്ക് എന്നത്. സമ്മാനത്തിന് ഉടമസ്ഥത ഉണ്ടാവും, എന്നാൽ വാടക സാധനത്തിന് നിയന്ത്രണമുള്ള ഉപയോഗമാണ് ഉണ്ടാവുക. സമ്മാനം കിട്ടിയത് അഥവാ നമ്മുടെ സ്വന്തമായിട്ടുള്ളത് അവകാശത്തോടെ ഉപയോഗിക്കാം. വാടക സാധനങ്ങൾ നിബന്ധനകളോടെയാണ് ഉപയോഗം. ഈ വ്യത്യാസങ്ങൾ കൊണ്ടാണ് അപ്പുവിന്റെ സമ്മാനത്തിന് മറ്റുള്ളവർ നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ അച്ഛൻ നിങ്ങൾ എൻ്റെ സമ്മാനത്തെ വാടകച്ചരക്കാക്കി എന്ന് പ്രതിഷേധിക്കുന്നത്. ഇനി സ്വാതന്ത്ര്യം എന്നാൽ ഉടമസ്ഥത എന്നാൽ ഉപയോഗിച്ചിടാനും ഉടച്ചുകളയാനും സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എന്തെല്ലാം ആശയങ്ങളാണ് ഈ കവിതാഭാഗത്തുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തി പ്രസംഗം തയ്യാറാക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. അപ്പോൾ ഒരു പ്രസംഗമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, പ്രസംഗമായതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ സദസ്സിന് ആദ്യം നമസ്കാരം പറയുക. നമസ്കാരം. ഉടമസ്ഥത എന്ന പാഠഭാഗം ഇതുകൊണ്ട് കോട്ടിങ്സിൽ ഇടുക. നമ്മൾ എഴുതുമ്പോൾ ഉടമസ്ഥത എന്ന പാഠഭാഗം നാം എല്ലാവരും പഠിച്ചതാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. സ്വാതന്ത്ര്യം അതൊരു പൊതു ആശയമല്ല. ഓരോ വ്യക്തിക്കും ഓരോ വസ്തുവിനും സ്വന്തം അധികാര പരിധിയാലുള്ള സ്വാതന്ത്ര്യമാണ് ആവശ്യം. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിതയിൽ അച്ഛൻ അതിഗൗരവത്തോടെ പറയുന്നു, ഉടമസ്ഥത എന്നാൽ ഉപയോഗിച്ചിടാനും ഉടച്ചുകളയാനും സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം.
അപ്പോൾ മാത്രമേ അതൊരു സത്യമായ സ്വാതന്ത്ര്യമായി മാറുകയുള്ളൂ. അഭിമാനത്തോടെ കൈവശം വെച്ചിട്ടും അതിനെ ഉപയോഗിക്കാനോ സംരക്ഷിക്കാനോ കഴിയുന്നില്ലെങ്കിൽ അത് സ്വന്തം അധികാരമല്ല, അത് കുട്ടിയുടെ കളിപ്പാട്ടമായിരിക്കാം, അല്ലെങ്കിൽ ജനതയുടെ വോട്ട്, ശബ്ദം, നിലപാട് എന്തുമാകാം. സ്വാതന്ത്ര്യം എന്നാൽ അവയെ പൂർണ്ണമായ അർത്ഥത്തിൽ ഉപയോഗിക്കാനുള്ള അവകാശമാണെന്ന് ഈ കവിത നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ഈ ഭാരതഭൂമിയിൽ ഒരു കാലത്ത് സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാതനകൾ സഹിച്ച ഒരുപാട് പേരെയും അവരുടെ പ്രവർത്തനങ്ങളെയും നമുക്കറിയാം. ഒരിക്കലും ഒന്നിനു വേണ്ടിയും നഷ്ടപ്പെടുത്താൻ ഉള്ളതല്ല നമ്മുടെ സ്വാതന്ത്ര്യം. സ്വതന്ത്രരായിരിക്കാൻ അവരവർ പാലിക്കേണ്ട മര്യാദകളും ഉത്തരവാദിത്വങ്ങളും ഉണ്ടെന്ന കാര്യം വിസ്മരിക്കരുത്. അവയുടെ ലംഘനം ഒരിക്കലും സ്വാതന്ത്ര്യമാവുകയില്ലെന്ന് ഓർക്കണം. സ്വാതന്ത്ര്യം നമ്മുടെ അവകാശമാണ്. അതേസമയം സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണം നമ്മുടെ ഉത്തരവാദിത്വവുമാണ്. നന്ദി. അപ്പൊ ഇതാണ് പ്രസംഗം. നിങ്ങൾക്ക് ഇതിൽ കൂടുതലാക്കാം, കുറയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും ഇതിൽ മാറ്റം വരുത്താം കേട്ടോ. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വാച്ച് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. Thank you for watching.